നിങ്ങളുമായി ചിന്തിക്കുവാൻ കർത്താവിൽ ശരണപ്പെടുന്നത് നാൽപ്പത്തി ആറാം സങ്കീർത്തനം അതിൻ്റെ നാലാമത്തെ വാക്യമാണ്. ഇവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഒരു നദിയുണ്ട്, അതിൻ്റെ തോടുകൾ ദൈവനഗരത്തെ, അത്യുന്നതൻ്റെ നി വിശുദ്ധ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഈ തിരുവചനങ്ങൾക്കായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. അമേ സ്തോത്രം. ഈ സങ്കീർത്തനം, അമേ സ്തോത്രം, സംഗീത പ്രമാണിക്ക് കന്യകമാർ എന്ന രാഗത്തിൽ കോരകപുത്രന്മാരുടെ ഒരു ഗീതമാണ് നാൽപ്പത്തിയാറാം സങ്കീർത്തനം. അതിൽ ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത് തുണയായിരിക്കുന്നു എന്ന് തുടങ്ങുകയാണ്. ഈ സങ്കീർത്തനത്തിലെ പ്രധാന വിഷയം എന്ന് പറയുന്നത് മുഖപ്രകാശ രക്ഷ എന്നതാണ്. നാൽപ്പത്തിയാറാം സങ്കീർത്തനത്തിലെ പ്രധാന വിഷയം മുഖപ്രകാശ രക്ഷ എന്നുള്ളതാണ്. സ്തോത്രം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു സങ്കീർത്തനമാണ് നാൽപ്പത്തിയാറാം സങ്കീർത്തനം. എന്നാൽ നാം ഇന്ന് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നതിൻ്റെ നാലാം വാക്യമാണ്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഒരു നദിയുണ്ട്, അതിൻ്റെ തോടുകൾ. സ്തോത്രം. ഇവിടെ ഒരു നദി, ആ നദിക്ക് പല തോടുകൾ. നദി എന്ന് പറയുന്നത് ഏകവചനമാണ്, തോടുകൾ എന്ന് പറയുന്നത് ബഹുവചനമാണ്. ഒരു നദിയുണ്ട്, അതിൻ്റെ തോടുകൾ ദൈവനഗരത്തെ, അത്യുന്നതൻ്റെ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു എന്ന് തിരുവെഴുത്തിൽ നാം വായിക്കുന്നു. നമ്മൾ ദൈവനഗരത്തെ സന്തോഷിപ്പിക്കുന്ന ഈ നദി, വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ അനേക നദികളെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ നദികൾക്കരികിൽ തന്നെ വലിയ നഗരങ്ങളെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യൂഫ്രട്ടീസ് നദി, ഈ നദിക്കരികിലാണ് ബാബേൽ ഗോപുരം സ്ഥിതി ചെയ്യുന്നത്. യൂഫ്രട്ടീസ് നദിയുടെ അരികിലാണ് ബാബേൽ ഗോപുരം സ്ഥിതി ചെയ്യുന്നത്. ടൈഗ്രീസ് നദി, അതിൻ്റെ തീരത്താണ് നിനവേ പട്ടണം സ്ഥിതി ചെയ്യുന്നത്.
മൂന്ന്, നൈൽ നദി, ആ നദിയുടെ തീരത്താണ് ഈജിപ്റ്റ് പട്ടണം സ്ഥിതി ചെയ്യുന്നത്. നാല്, സൈബർ നദി, ഇതിന്റെ തീരത്താണ് റോമ പട്ടണം. ഇവിടെ നാല് നദികളെക്കുറിച്ച് നമ്മൾ കേട്ടു. യൂഫ്രട്ടസ് നദി, ടൈഗ്രീസ് നദി, നൈൽ നദി, തൈബർ നദി. ഈ നദി അരി നീ നദിയുടെ അരികിൽ തന്നെയാണ്, സമീപത്ത് തന്നെയാണ് നാല് പട്ടണങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ വേദപുസ്തകത്തിൽ ഈ നദിയുടെ അരികിൽ ആമേൻ വിശേഷമായിരിക്കുന്ന പട്ടണങ്ങളാണ് സ്ഥിതി ചെയ്തിരിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു നദി, അതിന്റെ ശാഖകൾ, അല്ലെങ്കിൽ ആ നദിയുടെ വിവിധമാകുന്ന ശാഖകളെയാണ് ഈ നാലാം വാക്യത്തിൽ നാം വായിക്കുന്നത്. അങ്ങനെയാണല്ലോ നാം വായിച്ചത്, ഒരു നദിയുണ്ട്, അതിന്റെ തോടുകൾ, തോടുകൾ എന്നാണ് നാം വായിച്ചത്. ഉൽപ്പത്തി പുസ്തകത്തിലേക്ക് നമുക്കൊന്ന് വരാം. രണ്ടാം അധ്യായത്തിന്റെ പത്താമത്തെ വാക്യം അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഏദനിൽ നിന്ന് ഒരു നദി പുറപ്പെട്ടു, അതിന് നാല് ശാഖകളായി അത് പിരിഞ്ഞു. ഇവിടെ നമ്മൾ വായിക്കുന്ന ഒരു നദി, ഏദനിൽ നിന്ന് ഒരു നദി പുറപ്പെട്ടു, അതിന് നാല് ശാഖകൾ ആമേൻ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏതാണ് ഈ നാല് ശാഖകൾ? ഒരു നദി ഏദൻ തോട്ടത്തെ നനയ്ക്കുവാൻ ആ ഏദനിൽ നിന്ന് പുറപ്പെട്ടതായ ഈ നദി, അതിന് നാല് ശാഖകൾ ഉണ്ടായിരുന്നു എന്ന് കാണുന്നു. ഒന്നാമത്തെ ശാഖ എന്ന് പറയുന്നത് പീശോൻ നദി എന്നാണ്. പീശോൻ, പീശോൻ, പീശോൻ എന്ന വാക്കിനർത്ഥം വെള്ളച്ചാട്ടമെന്നാണ്. വെള്ളച്ചാട്ടം. രണ്ടിന്റെ പതിനൊന്നിൽ, ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിന്റെ പതിനൊന്നാമത്തെ വാക്യം ഞാൻ വായിക്കുന്നു, രണ്ടിന്റെ പതിനൊന്ന്. ആമേൻ, സ്തോത്രം. ഒന്നാമത്തേതിന് പീശോൻ എന്ന പേർ. അത് ഹവീല ദേശമൊക്കെയും ചുറ്റുന്നു. അവിടെ പൊന്നുണ്ട്. ആ ദേശത്തിലെ പൊ മേൽത്തരമായ പൊന്നാവുന്നു. അപ്പം ഒന്നാമത്തെ ശാഖ അല്ലെങ്കിൽ അതിന് പീശോൻ എന്ന പേര്. പീശോൻ എന്ന വാക്കിനർത്ഥം വെള്ളച്ചാട്ടം എന്നാണ്. അത് ഹവീല ദേശമൊക്കെയും ചുറ്റുന്നു എന്നാണ് വായിക്കുന്നത്.
ഹവീല എന്ന വാക്കിൻ്റെ അർത്ഥം വേദനയുണ്ടാക്കുന്ന, തകർന്നിരിക്കുന്ന എന്നാണ്. നമ്മൾ അൻപത്തി ഒന്നാം സങ്കീർത്തനം പതിനെട്ടാം വാക്യം വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നും നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കേയില്ല. മുപ്പത്തിനാലാം സങ്കീർത്തനം പതിനെട്ടാം വാക്യം അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഹൃദയം നുറുങ്ങിയവർക്ക് യഹോവ സമീപസ്ഥൻ, മനസ്സ് തകർന്നവരെ അവൻ രക്ഷിക്കുന്നു. അപ്പോൾ ഈ ഹവീല എന്ന വാക്കിൻ്റെ അർത്ഥം വേദനയുണ്ടാക്കുന്ന, മുറിപ്പെടുത്തുന്ന. ഈ നദി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നിഴലായിട്ടാണ് നിൽക്കുന്നത്. ഈ പീശോൻ നദി അല്ലെങ്കിൽ പീശോൻ ശാഖ എന്ന് പറയുന്നത് ഒന്നാമത്തെ ശാഖയാണ്. അത് ഹവീല ദേശത്തുകൂടി ഒഴുകുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് തകർന്നിരിക്കുന്ന, വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകുന്നതാണ്. അതായി തിരുവെഴുത്തിലൂടെ നമ്മൾ പഠിക്കുന്നത്. അപ്പം തകർന്നിരിക്കുന്ന ഒരു ജീവിതത്തെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആശ്വസിപ്പിക്കുകയാണ്. സ്തോത്രം. പീശോൻ നദി അത് അനേകർക്ക് ആശ്വാസം നൽകുന്നതാണ്. അവിടെ പൊന്നുണ്ടെന്നാണ് വായിക്കുന്നത്, പൊന്നുണ്ട്. എന്താ? ഒന്ന് പത്രോസ് ലേഖനം ഒന്നാം അധ്യായത്തിന്റെ ഏഴാം വാക്യത്തിൽ നമ്മളത് വായിക്കും. എന്താണ് ഈ പൊന്നെന്ന് പറയുന്നത്? അത് വിശ്വാസത്തെയാണ് കാണിക്കുന്നത്. വിശ്വാസത്തെ. അവിടുത്തെ ആ പൊന്ന് മേൽത്തരമായിരിക്കുന്നു എന്നാണ് വായിക്കുന്നത്. മേൽത്തരമായ പൊന്നാകുന്നു. ആമേൻ. മേൽത്തരമായ പൊന്ന് എന്ന് പറയുന്നത് ചില ഭക്തന്മാരുടെ വിശ്വാസത്തെ നമുക്ക് കാണാൻ കഴിയും. ഇയ്യോബിനെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ ഇയ്യോബ് വലിയ ധനികനായിരുന്നു. പുത്രസമ്പത്തും മൃഗസമ്പത്തും എല്ലാ രീതിയിലും അനുഗ്രഹിക്കപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു. എന്നാൽ എല്ലാം തൻ്റെ ജീവിതത്തിൽ നഷ്ടമായി. ഒരു ദിവസം പത്ത് മക്കള് മരണപ്പെട്ടു പോയി. തൻ്റെ മൃഗസമ്പത്ത് മുഴുവൻ നഷ്ടപ്പെട്ടു പോയി. തൻ്റെ ശരീരം മുഴുവൻ വ്രണം നിറഞ്ഞിരിക്കുന്നു. ഓട്ടിൻ കഷ്ണം ചാരം വാരി തൻ്റെ ശരീരത്ത് വിതറി ഓട്ടിൻ കഷ്ണം കൊണ്ട് പുഴുക്കളെ തള്ളി നീക്കുമ്പോഴും തൻ്റെ ശരീരം മുഴുവൻ തകർന്നിരിക്കുമ്പോഴും സകലവും നഷ്ടമായപ്പോഴും ഇയ്യോബ് പറയുന്നത്, ഹമേൻ, അവൻ വാക്കുകൾ കൊണ്ട് പോലും പാപം ചെയ്തില്ല. അവൻ എന്നെ കൊന്നാലും ഞാൻ അവന് വേണ്ടി കാത്തിരിക്കും എന്നാണ്. ഇയ്യോബിൻ്റെ വിശ്വാസം വിലയേറിയ വിശ്വാസമായിരുന്നു. മറ്റൊരു കാര്യം കൂടെ, അവിടെ ഗുൽ സുഗന്ധപ്പശയുണ്ടെന്ന് പറഞ്ഞു. ഗുൽഗുലു, അത് ന്യായവിധിയാണ് കാണിക്കുന്നത്. സ്തോത്രം. ഗുൽഗുലു എന്ന് പറയുന്നത് ന്യായവിധിയെ കാണിക്കുക. തകർന്നും വിശ്വാസമുള്ളതുമായ ഹൃദയത്തിലാണ് ദൈവം പ്രവർത്തിക്കുന്നത്. അതാണ് ഈ പീശോൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. നാം ചിന്തിച്ചല്ലോ, പീശോൻ എന്ന് പറയുന്നത് ഹവീലാദേശത്തുകൂടിയാണ് ഒഴുകുന്നത്. വേദനയുണ്ടാക്കുന്ന, തകർന്നിരിക്കുന്ന, മുറിപ്പെടുത്തുന്ന ആ അവസ്ഥയാണ് കാണുന്നത്. ഇന്ന് ദൈവവചനം കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഒരു പക്ഷെങ്കിൽ നിങ്ങളും തകർന്നിരിക്കുന്ന ഒരനുഭവമായിരിക്കാം, വേദനിക്കുന്ന ഒരു അനുഭവമായിരിക്കാം. പലതിനെയും ചൊല്ലി നിങ്ങൾ വ്യാകുലപ്പെട്ടിരിക്കുന്നവരായിരിക്കാം. സാമ്പത്തികമായി നിങ്ങൾ തകർന്നിരിക്കുന്നവരായിരിക്കാം. തലമുറകളെക്കുറിച്ച് വേദനിക്കുന്നവരായിരിക്കാം. എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളിലേക്ക് വന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കുവാൻ ഇന്ന് രാത്രി ദൈവം ആഗ്രഹിക്കുകയാണ്. ഈ പീശോൻ നിന്നിലേക്കൊന്ന് ഒഴുകുവാൻ ദൈവം ആഗ്രഹിക്കുകയാണ്. അതെ, ആശ്വാസം നൽകുന്നത് ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമാണ്. യെശയ്യാ പ്രവാചക പുസ്തകം അറുപത്തിയാറാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, അമ്മയെ ആശ്വസിപ്പിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. നൂറ്റിമൂന്നാം സങ്കീർത്തനത്തിൽ അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ, അതെ, അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ. അങ്ങനെ പീശോൻ നദിയെക്കുറിച്ച് നാം അങ്ങനെ പഠിക്കുന്നത്. രണ്ടാമത്തെ ശാഖ ഗീഹോനാണ്. ഗീഹോൻ ഗീഹോൻ എന്ന വാക്കിനർത്ഥം കൃപയുടെ താഴ്വര എന്നാണ്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ നാം അത് വായിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പതിമൂന്നാമത്തെ വാക്യം, രണ്ടാം നദിക്ക് ഗീഹോൻ എന്ന് പേർ, അത് കൂശ് ദേശമൊക്കെയും ചുറ്റുന്നു. ആമേൻ. രണ്ടാമത്തെ നദി, ഒന്നാമത്തെ നദി പീശോനാണ്, രണ്ടാമത്തത് ഗീഹോനാണ്. ഗീഹോൻ എന്ന വാക്കിനർത്ഥം കൃപയുടെ താഴ്വര എന്നാണ്.
ഇത് കൂശ് ദേശമൊക്കെയും ചുറ്റുന്നു. കൂശ് എന്ന വാക്കിൻ്റെ അർത്ഥം കരിഞ്ഞ മുഖമെന്നാണ്. കരിഞ്ഞ മുഖം. ഇത് ആഫ്രിക്ക, നീഗ്രോ നീഗ്രോ ജനത്തെയെല്ലാമാണ് ഉദ്ദേശിക്കുന്നത്. ആഫ്രിക്കക്കാരെയാണ് ഉദ്ദേശിക്കുന്നത്. ദൈവത്തിൻ്റെ ആത്മാവ് ഈ കൂശ് ദേശത്തു കൂടി ഈ ആമേൻ സ്തോത്രം രണ്ടാമത്തെ നദിയായിരിക്കുന്ന ഗീഹോൻ കൂശ് ദേശത്തു കൂടി ഒഴുകുന്നതായിട്ട് നമ്മൾ വായിക്കുന്നു. ഇത് ആഫ്രിക്കയാണ് ഉദ്ദേശിക്കുന്നത്. പ്രിയമുള്ളവരെ, ഒരു കാലത്ത് മനുഷ്യനെ ആമേൻ ഭക്ഷിക്കുന്ന നരഭോജികളായിരുന്നവർ. ഈ നരഭോജികളെ നരസ്നേഹികളാക്കി തീർത്തത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തിയാണ്. ഈ കൂശുദേശത്തുകൂടി ഈ പരിശുദ്ധാത്മാവാകുന്ന നദി ഒഴുകിയത് കൊണ്ടാണ്, ദൈവത്തിൻ്റെ ആത്മാവ് അവരിലേക്ക് പ്രവർത്തിച്ചത് കൊണ്ടാണ് നരഭോജികളായിരുന്നവർ നരസ്നേഹികളായി മാറിയത്. സ്തോത്രം. ഇപ്പം രണ്ടാമത്തെ നദി എന്ന് പറയുന്നത് ഗീഹോനെയാണ് കാണിക്കുന്നത്. മൂന്നാമത്തത് ഹിദ്ദേക്കൽ എന്നാണ് പറയുന്നത്. ഹിദ്ദേക്കൽ ഹിദ്ദേക്കൽ എന്ന വാക്കിനർത്ഥം ഉഗ്ര ശബ്ദമെന്നാണ്. ഉഗ്രശബ്ദം. രണ്ടിൻ്റെ പതിനാലിൽ നാം അത് വായിക്കുന്നു. രണ്ടിൻ്റെ പതിനാല്. മൂന്നാം നദിക്ക് ഹിദ്ദേക്കൽ എന്ന് പേര്. അത് അശൂറിന് കിഴക്കോട്ട് ഒഴുകുന്നു. അശൂരിന് കിഴക്കോട്ട് ഒഴുകുന്നു. ഹിദ്ദേക്കൽ എന്ന വാക്കിന് ഉഗ്രശബ്ദമെന്നാണ്. ഇത് അശൂർ ദേശത്തു കൂടി ഒഴുകുന്നെന്നാണ് വായിക്കുന്നത്. അശൂർ എന്ന വാക്കിൻ്റെ അർത്ഥം നന്നായി നടക്കുന്ന, നന്നായി നടക്കുന്ന എന്നാണ്. സ്തോത്രം. അത് കിഴക്കോട്ടാണ് ഒഴുകുന്നത്. സൂര്യ ഉദയം അമേൻ നന്നായി നടക്കുന്നവർ, അമേൻ നേരുള്ളവർ ഇരുട്ടിൽ വെളിച്ചമുദിക്കുന്നു എന്ന് തിരുവെഴുത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പം ഈ മൂന്നാമത്തെ നദി ഹിദ്ദക്കലാണ്. അത് അശൂർ ദേശത്തുകൂടി ഒഴുകുകയാണ്. അശൂർ എന്ന വാക്കിൻ്റെ അർത്ഥം നന്നായി നടക്കുന്ന എന്ന സ്തോത്രം. ആമേൻ. അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് വരുമ്പോൾ ഹല്ലേലൂയ, നമ്മൾ ആമേൻ നമ്മുടെ നടപ്പിനെ നമുക്ക് ക്രമീകരിക്കാൻ സാധിക്കും. ഈ കഴിഞ്ഞ നാളുകളിൽ നടന്നതുപോലെയല്ല, ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ മേൽ വന്നു കഴിയുമ്പോൾ നമ്മുടെ നടപ്പുകളെ നമ്മൾക്ക് ക്രമീകരിക്കുവാൻ, കർത്താവിൻ്റെ വഴിയിലൂടെ നമുക്ക് നടക്കുവാൻ, അവൻ്റെ പാതയിൽ നമ്മൾ നടക്കുവാൻ, അവൻ്റെ ചുവടുകളെ നമ്മൾ പിന്തുടരുവാൻ ഇടയായി തീരും. നാലാമത്തെ നദി എന്ന് പറയുന്നത് ഫ്രാത്താണ്. ഫ്രാത്ത്.
ഫ്രാത്ത്, അതിൻ്റെ അടുത്ത വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ആമേൻ സ്തോത്രം, നാലാമത്തെ നദി ആമേൻ ഫ്രാത്താകുന്നു. യഹോവയെ ദൈവം മനുഷ്യന്, ആമേൻ, ഈ ഫ്രാത്തെന്ന് പറയുന്നത് ആ വാക്കിൻ്റെ അർത്ഥം തന്നെ ഹല്ലേലൂയ, ഫലവത്തായ, ഫലപുഷ്ടിയുള്ള, ആമേൻ, ഫലം കൊടുക്കുന്ന, ആമേൻ സ്തോത്രം, ആത്മാവ് ആകുന്ന ഈ നാലാമത്തെ നദിയിലേക്ക് ഒഴുകുമ്പോൾ നല്ല ഫലം കായ്, നല്ല ഫലമുണ്ടാകുകയാണ്. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ഫലം. ആമേൻ. ഗലാത്യ ലേഖനം അഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ആമേൻ സ്തോത്രം. ആത്മാവിൻ്റെ ഫലമോ സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, ദയ, പരോപകാരം, ദയ, വിശ്വസ്തത, ഇന്ദ്രിയജയം. ആമേൻ. ഒൻപത് കൂട്ടം ഫലങ്ങളെ നമുക്കവിടെ കാണാൻ കഴിയുന്നുണ്ട്. സ്തോത്രം. യെഹെസ്കേലിൻ്റെ പുസ്തകം ആമേൻ നാൽപ്പത്തി ഏഴാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. ആമേൻ സ്തോത്രം. യെഹെസ്കേൽ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി ഏഴാമത്തെ അധ്യായം അതിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഈ നദി ഒഴുകുന്നതിനെക്കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്. സ്തോത്രം. നാൽപ്പത്തി ഏഴിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം വായിക്കുന്നു. ആമേൻ സ്തോത്രം. നാൽപ്പത്തിയേഴാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാമത്തെ വാക്യം ഇവിടെ ഇങ്ങനെയാണ് നാം വായിക്കുന്നത്. ആമേൻ സ്തോത്രം. നാല് മുതലുള്ള വാക്യം ഞാൻ വായിക്കുന്നു. അവൻ പിന്നെയും ആയിരം മുഴം അള, മൂന്ന് മുതൽ, ആ പുരുഷൻ കയ്യിൽ ചരടുമായി കിഴക്കോട്ട് നടന്ന് ആയിരം മുഴം അളന്നു, എന്നെ വെള്ളത്തിൽ കൂടി കടക്കുമാറാക്കി, വെള്ളം നരിയാണിയോളമായി. അവൻ പിന്നെയും ആയിരം മുഴം അളന്നു, എന്നെ വെള്ളത്തിൽ കൂടി കടക്കുമാറാക്കി, വെള്ളം മുട്ടോളമായി. അവൻ പിന്നെയും ആയിരം മുഴം അളന്നു, എന്നെ കടക്കുമാറാക്കി, വെള്ളം അരയോളമായി. അവൻ പിന്നെയും ആയിരം മുഴം അളന്നു, അത് എനിക്ക് കടപ്പാൻ വഹിയാത്ത ഒരു നദിയായി വെള്ളം പൊങ്ങി, നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വഹിയാത്ത ഒരു നദിയായി തീർന്നു. ആമേൻ സ്തോത്രം. ഈ നദി, ആമേൻ സ്തോത്രം, എന്തിനാ കാണിക്കുന്നത്? ഒരു പുരുഷൻ ഒരു ചരടുമായി വരികയാണ്. സ്തോത്രം. നമ്മൾ മൂന്നാം വാക്യത്തിൽ വായിച്ചല്ലോ, കിഴക്കോട്ട് നടന്ന് ആയിരം മുഴമളന്നു.
ആയിരം മുഴം അളന്നപ്പോൾ ആമേൻ സ്തോത്രം, നരിയാണിയോളം വെള്ളം, ആമേൻ, നരിയാണിയോളമായെന്നാണ് പറയുന്നത്. നരിയാണിയോളം, അത് താഴ്മയെ കുറിക്കുകയാണ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ മേൽ വരുമ്പോൾ നമ്മൾ താഴ്മ ധരിക്കണം. നരിയാണിയോളം ഏറ്റവും താണ അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഹല്ലേലൂയ. നരിയാണിയോളമായി. വീണ്ടും ആയിരം മുഴം അളന്നു, മുട്ടോളമായി. അതെന്താണ് ഈ മുട്ടെന്ന് പറയുന്നത്? പ്രാർത്ഥന ജീവിതത്തെ കാണിക്കുന്നത്. ഒന്നാമത്തത് താഴ്മ, രണ്ടാമത്തത് മുട്ടോളം, പ്രാർത്ഥന ജീവിതത്തെയാണ്. ദാനിയേല് ആറിൻ്റെ പത്തിൽ നമ്മൾ വായിക്കുമ്പോൾ രേഖ വിരോധമായി എഴുതിയെന്ന് ദാനിയേൽ അറിഞ്ഞപ്പോൾ അവൻ വീട്ടിൽ ചെന്ന് മുൻപ് ചെയ്തു വന്നതുപോലെ യെരൂശലേമിലേക്ക് തൻ്റെ കിളിവാതിൽ തുറന്നിട്ടിട്ട് ദിവസം മൂന്ന് പ്രാവശ്യം മുട്ടുകുത്തി പ്രാർത്ഥിച്ചെന്നാണ് വായിക്കുന്നത്. ആമേൻ സ്തോത്രം. ഈ മുട്ട് മുട്ടോളം എന്ന് പറയുന്നത് പ്രാർത്ഥന ജീവിതത്തെ കാണിക്കുന്നത്. വീണ്ടും ആയിരം മുഴം അളന്നു, അത് അരയോളമായി. അരയെന്ന് പറയുന്നത് അത് ശുശ്രൂഷയെ കാണിക്കുകയാണ്. ആമേൻ. അപ്പോൾ ഒന്നാമത് നമുക്ക് താഴ്മയുണ്ടാകണം. രണ്ടാമത്തത് ഹല്ലേലൂയ പ്രാർത്ഥന ജീവിതമുണ്ടായിരിക്കണം. അരക്കെട്ടുക എന്ന് പറയുന്നത് ശുശ്രൂഷയെ കാണിക്കുക. ആമേൻ സ്തോത്രം. വീണ്ടും ആയിരം മുഴം അളന്നു. ആമേൻ. നീന്തിയിട്ടല്ലാതെ കടപ്പാൻ വഹിയാത്ത വലിയ ഒരു ജലപ്രവാഹത്തിലേക്ക് നടത്തി. അതെന്തിനാ കാണിക്കുന്നത്? കൃപയുടെ മേൽ കൃപ. ആമേൻ സ്തോത്രം. ഇന്ന് ആമേൻ സ്തോത്രം, ഈ നദി നമ്മിലേക്ക് ഒഴുകുവാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. ഒരു നദിയുണ്ട്, അതിൻ്റെ തോടുകൾ ദൈവനഗരത്തെ, അത്യുന്നതൻ്റെ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു. ആമേൻ എന്ന തിരുവെഴുത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായത്തിൻ്റെ പന്ത്രണ്ടാം വാക്യം വായിക്കുമ്പോൾ, ഏദനിൽ നിന്നൊരു നദി പുറപ്പെട്ടു, അതിന് നാല് ശാഖകളായി അത് പിരിഞ്ഞു. ഒന്നാമത്തെ നദി എന്ന് പറയുന്നത് പീശോനാണ്. ഹല്ലേലൂയ. രണ്ടാമത്തത് ഗീഹോനാണ്, മൂന്നാമത്തത് ഹിദ്ദേക്കലാണ്, നാലാമത്തത് ഫ്രാത്താണ്. ഇത് ഈ നദിയിൽ പരിശുദ്ധാത്മാവിന് നിഴലായിട്ട് നിൽക്കുന്നു. ആമേൻ. ഈ നദി ചെല്ലുന്നിടത്തെല്ലാം ചലിക്കുന്ന പ്രാണികളും ജീവിക്കുമെന്ന് അവിടെ എഴുതിയിരിക്കുന്നു. വെളിപ്പാടുകാരനായിരിക്കുന്ന യോഹന്നാൻ, ആമേൻ, വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ വായിക്കുമ്പോൾ ആമേൻ സ്തോത്രം, ഈ നദിയെയും അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ആമേൻ, വേദനിക്കുന്ന ഹൃദയങ്ങൾക്ക് ആശ്വാസം നൽകുന്നത്, നരഭോജികളെ നരസ്നേഹികളാക്കുന്നത്, ഹല്ലേലൂയ, ആമേൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്. ഇന്ന് ആമേൻ വ്യാകുലത്തോടെ, വേദനയോടെ, കണ്ണീരോടുകൂടെ, തകർച്ചയോടുകൂടെ ആരെങ്കിലും ദൈവത്തിൻ്റെ വചനം കേൾക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ആശ്വാസം നൽകുവാൻ, ഹല്ലേലൂയ, നാം കേട്ടതുപോലെ അമ്മയെ ആശ്വസിപ്പിക്കുന്നത് പോലെ, അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ നമ്മെ ആശ്വസിപ്പിക്കുവാൻ ദൈവം ആമേൻ ഇന്ന് ആമേൻ നമ്മുടെ നമ്മുടെ അടുക്കൽ വന്നിട്ടുണ്ട്. നീ ഏതൊരു വിഷയത്തിനു വേണ്ടി ഭാരപ്പെടുന്നു, ഏതൊരു കാര്യത്തിനു വേണ്ടി നീ ദുഃഖിക്കുന്നു, നിന്നെ ആശ്വസിപ്പിക്കുവാൻ കർത്താവ് അടുക്കലുണ്ട്. ഈ നദി നമ്മളെ ആശ്വസിപ്പിക്കുന്ന ആ വചനം നമ്മൾ എങ്ങനെയല്ലേ വായിച്ച്? ദൈവനഗരത്തെ, അത്യുന്നതൻ്റെ നിവാസത്തെ തന്നെ സന്തോഷിപ്പിക്കുന്നു. ഹല്ലേലൂയ. ദുഃഖിച്ചിരിക്കുന്നവരെ ആമേൻ സന്തോഷിപ്പിക്കുക, ആമേൻ തകർന്നിരിക്കുന്നവരെ അവന് ആമേൻ സ്തോത്രം മുറിവ് കെട്ടുകയാ. ഹല്ലേലൂയ. ഇന്ന് ഇന്ന് നമ്മെ നമ്മോട് ദൈവത്തിൻ്റെ ആത്മാവ് വളരെ ശക്തമായി ഈ ദൂത് അറിയിക്കുകയാണ്. സ്തോത്രം. ഇത് നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ. ആമേൻ. വളരെ പ്രാർത്ഥനയോടെ നമുക്കായി തീരാം എന്ന് ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാനിവിടെ വിരാമമിടുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.